AD 638-ൽ ഖലീഫ ഉമർ ഇൻഡയുടെ കാലത്താണ് ജെറുസലേം മുസ്ലിങ്ങളുടെ അധീനതയിൽ വരുന്നത്. അവർ ജെറുസലേമിനെ ഖുദ്സ് എന്ന് വിളിച്ചു. പാലസ്തീനിലെ ജെറുസലേം പട്ടണത്തിന്റെ അറബി പേരാണ് ഖുദ്സ്. ഖാലിദ് ബിൻ വാലിദിന്റെ നേതൃത്വത്തിൽ മുന്നേറിയ മുസ്ലിം സൈന്യത്തെ നേരിടാനാവാതെ ബൈസേന്റിയം സേന പിൻവാങ്ങിയപ്പോൾ മുസ്ലിം സൈന്യം ഖുദ്സിന് സമീപമെത്തി. എന്നാൽ ഖുദ്സിന്റെ ക്രിസ്ത്യൻ പാതിരിയായിരുന്ന ഖലീഫ ഉമർ നേരിട്ട് വന്നാൽ അധികാരം ഏൽപ്പിച്ചു കൊടുക്കാമെന്ന് പ്രഖ്യാപിക്കുകയും അതിൻ പ്രകാരം ഉമർ മദീനയിൽ നിന്നും എത്തി ഖുദ്സിന്റെ അധികാരം സ്വീകരിക്കുകയും ആണ് ചെയ്തത്. അങ്ങനെ ഖുദ്സ് എന്ന ജെറുസലേം മുസ്ലിം നിയന്ത്രണത്തിലായി. അവർ ബാബിലോണിയക്കാർ തകർത്ത അൽ അക്സ എന്ന മുസ്ലിം പള്ളി പുതുക്കി പണിയുകയും ചെയ്തു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ജൂതന്മാരും ഒരുമിച്ച് അവിടെ തീർത്ഥാടനം നടത്തുകയും പ്രാർത്ഥന നിർവഹിക്കുകയും ചെയ്തു. അവർ ഐക്യത്തോടെ നിലനിന്നു പോന്നു. എന്നാൽ ഒന്നാം കുരിശുയുദ്ധകാലത്ത്